ഈ ക്ലാസ്സിനെ കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ബുദ്ധിമുട്ടുകളുള്ളവരാണെങ്കിൽ ഒക്കെ ചോദിക്കാവുന്നതാണ്.
Doctor, good evening. ഞാൻ സംസാരിച്ചോട്ടെ?
ഓ, ഗുഡ് ഈവനിങ് സർ, പറഞ്ഞോളൂ സർ.
ഞാൻ 10-35 വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യന്റ് ആണ്.
Okay sir.
അപ്പൊ ഞാൻ ഇത്രയും ഇത് ഡയറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ 40 യൂണിറ്റ് ആയിരുന്നു നൈറ്റ് എടുത്തോണ്ടിരുന്നത്.
Okay sir.
രാവിലെ 40 40 40 എടുത്തോണ്ടിരുന്നത്. ഇത് തുടങ്ങിയതിന് ശേഷം ഞാൻ നൈറ്റ് 10 യൂണിറ്റും രാവിലെ 10 യൂണിറ്റ് എടുത്താൽ മതി.
ആ.
കാരണം ആ പറഞ്ഞിരിക്കുന്ന ഡയറ്റ് പ്രകാരമാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വേറെ യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ല.
ഓക്കെ സർ.
എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ ഞാനിത് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് 79.5 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഇന്നലെ വെയിറ്റ് നോക്കിയപ്പോ, ഇന്നല്ല, ഇന്ന് രാവിലെ വെയിറ്റ് നോക്കിയപ്പോ അത് 73 കിലോ ആയി.
73 കിലോ ആയില്ലേ?
73 കിലോ. അപ്പൊ ഞാനിപ്പോ എടുക്കുന്നതെല്ലാം ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ആ ഡയറ്റ് അതേമാതിരി തന്നെ ഫോളോ ചെയ്ത് പോകുന്ന വ്യക്തി. വെജിറ്റബിൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ഇടയ്ക്ക് കുറച്ച് പയർ വർഗ്ഗങ്ങൾ കഴിക്കും, കുറച്ച് ചിക്കൻ്റെ പീസ് കഴിക്കും, അല്ലെങ്കിൽ മത്തി വേവിച്ചതിന്റെ 2 പീസ് അല്ലെങ്കിൽ 3 പീസ് കഴിക്കും.
വളരെ.
പിന്നെ പറഞ്ഞിരിക്കുന്ന മാതിരി ഒരു ഗ്ലാസ് പാല് ഇച്ചിരി മഞ്ഞൾപ്പൊടിയിട്ട് രാത്രി കിടക്കാൻ നേരത്ത് കഴിക്കും.
ഓക്കെ.
ഇപ്പൊ എനിക്കൊരു പ്രശ്നമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 14 അവേഴ്സ് ഫാസ്റ്റിംഗ് എന്നെ കൊണ്ട് മോണിറ്റർ ചെയ്യാൻ പറ്റുന്നില്ല.
എന്താണ് അവിടെ വരുന്ന ബുദ്ധിമുട്ട് എന്താണ്?
അതായത് കാലത്തെ ഞാൻ 7 മണിക്ക് എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം.
ആ.
വീട്ടിൽ നിന്ന് 7 മണിക്ക് ഇറങ്ങിയാൽ തിരിച്ച് വീട്ടിൽ വരുന്ന 7:30 ആവും, രാത്രി 7:30 ആവും. അപ്പൊ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡിന്നർ കഴിക്കാനൊക്കത്തുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇൻസുലിൻ എടുക്കേണ്ടിയുണ്ട്. രാവിലെ ഞാൻ 6:45 കഴിച്ചെങ്കിലേ ഇൻസുലിൻ എടുത്തിട്ട് പിന്നെ 7 മണിക്ക് എനിക്ക് ബസ്സിന് പോകാനൊക്കത്തുള്ളൂ. തിരിച്ച് ഞാൻ വീട്ടിൽ എത്തുമ്പോൾ മണി 7:30 ആയി പോവും. പിന്നെ 7:30-ക്ക് പിന്നെ കുളിച്ച് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഡിന്നർ കഴിക്കുമ്പോൾ 8, 8:30 ആയി പോവും. ഈ ഒരു പ്രോബ്ലം ഞാൻ ഫേസ് ഉണ്ട്. പക്ഷെ അതുകൊണ്ട് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഷുഗർ നല്ലോണം കൺട്രോളായി, വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്, വയറും കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല വയറുണ്ടായിരുന്നു, വയറും ഇപ്പൊ കുറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഈ ഒരു പ്രോബ്ലം ഉണ്ട്.
ഇതിൽ ഇൻസുലിൻ എന്ന് പറയുന്നത് എന്തായിട്ടാണ് സാർ കാണുന്നത്?
പിന്നെ
അത് ഒരു മരുന്നാണോ? എന്താണ് സാർ എന്ന് പറഞ്ഞ ഇൻസുലിൻ എന്ന് പറഞ്ഞത്?
ഞാൻ ഇൻസുലിൻ എടുക്കുന്നിട്ടുണ്ടെങ്കിൽ ഷുഗർ ലെവൽ കൂടുമ്പോൾ ഞാൻ എന്റേതായ രീതി ഞാൻ ഇൻസുലിന്റെ ഡോസ് കൂട്ടുമായിരുന്നു. കൂട്ടിയിട്ട് ഫാസ്റ്റിംഗ് നോക്കുമ്പോൾ ഷുഗർ കൺട്രോൾ ആകത്തക്ക രീതിയിലായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് ഇപ്രാവശ്യം ഇത് കഴിച്ചു കഴിഞ്ഞ ശേഷം എനിക്ക് മനസ്സിലായി ഇത്രയും ആവശ്യമില്ല. കാരണം എനിക്ക് ഷുഗർ പെട്ടെന്ന് ഡൗൺ ആയി. ഈ വെജിറ്റബിൾ കഴിച്ചു തുടങ്ങിയതിന് ശേഷം ഷുഗർ പെട്ടെന്ന് ഡൗൺ ആയി. അതുകൊണ്ട് ഞാൻ തന്നെ ഇൻസുലിൻ അങ്ങ് കുറച്ചു.
കറക്റ്റ്.
പക്ഷെ എന്റെ ഡോക്ടർ പറഞ്ഞിരുന്നത് രാത്രി 25-ഉം രാവിലെ 30 എടുക്കാനാ പറഞ്ഞത്. ഇപ്പൊ അത് രാത്രി 25 എടുത്താൽ ഫാസ്റ്റിംഗ് എനിക്ക് 70 പോവാ ഈ വെജിറ്റബിൾ കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം. അത് ഞാൻ തന്നെ കുറച്ചിപ്പോ 10ഉം 10ഉം ആക്കിയപ്പോ എനിക്ക് വെരി കംഫർട്ടബിൾ. എനിക്കിപ്പം <clears throat> ജോലിക്ക് ചെയ്യുന്നതിനല്ല എനർജി കുറവ് അങ്ങനൊന്നുമില്ല. ഒറ്റയടിക്ക് ഈ വെയിറ്റ് കുറഞ്ഞുകൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവുമോ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇൻസുലിൻ എന്ന് പറയുന്നത് വെറും അതൊരു മരുന്നല്ല. ഞാൻ അതിനെ കുറിച്ച് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട് മാറ്റാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇൻസുലിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ, നമ്മുടെ രക്തത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ രക്തത്തിൽ നിന്നും മാറ്റിവെക്കാനുള്ള ഒരു കാര്യം മാത്രമാണ് എന്ത്? ഇൻസുലിൻ എന്ന് പറയുന്നത്.
ഇൻസുലിൻ.
മനസ്സിലാവുന്നുണ്ടോ?
ആ, ഉണ്ടുണ്ട്.
അപ്പൊ നമുക്ക് രക്തത്തിലോട്ട് ഷുഗർ വരുന്നില്ലെങ്കിൽ ഇൻസുലിന്റെ ആവശ്യമുണ്ടോ?
ഇല്ല, ഇൻസുലിന്റെ ആവശ്യമില്ല.
ഇല്ല, ആവശ്യമല്ല. അപ്പോ ഇത് മാത്രമാണ് ഇൻസുലിൻ ചെയ്യുന്നുള്ളൂ. ഇൻസുലിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയാണ്. കാരണം എല്ലാവരും ധരിച്ചു വെച്ചിട്ടുള്ളത് ഇതൊരു മെഡിസിൻ ആണ്, ഇത് നമ്മുടെ ശരീരത്തിന് എന്തായാലും വേണ്ട ഒരു കാര്യം.
ഓക്കെ.
ഇപ്പോ ബൈ ഡീഫോൾട്ട് ഷുഗർ രോഗികൾ എപ്പോഴും അവരുടെ ഒരു കോൺസെൻട്രേഷൻ പോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, എന്റെ ശരീരത്തിൽ എങ്ങനെയെങ്കിലും ഞാൻ ഇൻസുലിനെ ഉണ്ടാക്കിയെടുക്കണം, അതാണ് എന്റെ എയിം എന്നല്ലല്ലേ? കറക്റ്റ് അല്ലേ?
അതെ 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 അതെ
മൊത്തത്തിലുള്ള എയിം.
അതെ അതെ.
അപ്പോ എന്തിനാണ് ഇൻസുലിൻ ഉണ്ടാക്കുന്നത്? ഒന്ന് അത് നിങ്ങളോടൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് പറഞ്ഞ് പറഞ്ഞ് അതിന്റെ ആൻസറിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഓക്കെ.
ഓക്കെ, അപ്പൊ സാർ വിചാരിക്കുന്നത് ഇൻസുലിൻ എനിക്ക് ഉണ്ടാക്കണം. ഇൻസുലിൻ ഉണ്ടായി കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്?
ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യുക.
കൺട്രോൾ ചെയ്യുക. ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ ഷുഗർ കഴിക്കാതിരുന്നാ പോരെ?
ആ, ഷുഗറും ഷുഗർ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം അവോയ്ഡ് ചെയ്യുക. അത് കഴിക്കാറില്ല അങ്ങനെ.
അവോയ്ഡ് ചെയ്യുക. അങ്ങനെ അവോയ്ഡ് ചെയ്താൽ ശരീരത്തിന് വല്ല ദോഷം ഫലം ഉണ്ടോ?
ദോഷമൊന്നും ഉണ്ടാകത്തില്ല.
ഉണ്ടാവത്തില്ല. അത് സാർ ഇപ്പൊ പറയും.
ഇല്ല.
കാരണം സാർ ഇപ്പോ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു ഡയറ്റ് എടുക്കുന്നുണ്ട്, ഇല്ലേ?
അതെ.
പക്ഷെ അതിനെക്കുറിച്ച് അറിയാത്തൊരു വ്യക്തിയാണെങ്കിൽ അവരെന്നോട് അടുത്തെന്താ പറയാന്നറിയോ? അയ്യോ, അപ്പൊ എനിക്ക് എനർജി ഉണ്ടാവില്ലേ എന്നാണ് പറയാ. എനിക്ക് ഇപ്പോ അനങ്ങാനുള്ള അല്ലെങ്കിൽ നടക്കാനുള്ള എനർജി ഉണ്ടാകില്ല എന്ന് പറയും.
അതെ.
മനസ്സിലാവുന്നുണ്ടോ?
അതെ.
അപ്പൊ നമ്മൾ എന്ത് പറയണം? ശരീരം എന്ന് പറയുന്നത് എനർജി ഉണ്ടാക്കാൻ എന്തിൽ നിന്നും എനർജി ഉണ്ടാക്കും. ഫാറ്റിൽ നിന്നാണെങ്കിലും ശരി, പ്രോട്ടീനിൽ നിന്നാണെങ്കിലും ശരി, കാർബോഹൈഡ്രേറ്റ്സിൽ നിന്നാണെങ്കിലും ശരി, എനർജി ഉണ്ടാക്കാൻ ഷുഗർ തന്നെ വേണം എന്നില്ല. അതൊരു തെറ്റായ ധാരണയാണ്.
ഓക്കെ.
നമ്മൾ മറ്റു രണ്ട് കഴിച്ചാലും ഷുഗർ. അപ്പൊ ഷുഗറിൽ നിന്നും ഉണ്ടാക്കേണ്ടെങ്കിൽ, കാരണം ഷുഗറിൽ നിന്നും എനർജി ഉണ്ടാക്കണമെങ്കിൽ മാത്രമാണ് ആരാവശ്യമുള്ളൂ? ഇൻസുലിൻ ആവശ്യമുള്ളൂ.
ഇൻസുലിൻ ആവശ്യമുള്ളൂ.
ഫാറ്റിൽ നിന്നും പ്രോട്ടീനിൽ നിന്നും എനർജി ഉണ്ടാക്കാൻ ആരുടെ ആവശ്യമല്ല?
ഇൻസുലിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയാണെങ്കിൽ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിന് വേണോ വേണ്ടേ?
വേണ്ട, അങ്ങനെയാണെങ്കിൽ വേണ്ട.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എപ്പോഴും ഡയബറ്റീസ് ഉള്ളവരുടെ ഒരു എയിം എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും എനിക്ക് ഇൻസുലിൻ ശരീരത്തിൽ ഉണ്ടാവണം, ഇൻസുലിന് പിന്നാലെയാണ് പോകുന്നത്.
ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി, ഇൻസുലിന്റെ പിന്നാലെ പോകുന്നത് എന്തിനാണ്? എനിക്ക് എനർജി ഉണ്ടാകണം എന്നുള്ളത് ഓർത്തിട്ടാണ്. എനർജി കിട്ടാനുള്ള ഒരു വഴി എന്ന് പറയുന്നത് മാത്രമല്ലല്ലോ, ഇവിടെ വേറൊരു വഴി കിടക്കുന്നുണ്ട്, ഇവിടെ മറ്റൊരു വഴി കിടക്കുന്നുണ്ട്, അതിലോട്ട് പോയാ പോരെ?
അതെ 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 അതെ.
അതുകൊണ്ട് സാർ ഇപ്പോ ഇൻസുലിൻ നിർത്തിയാലും ഒരു കുഴപ്പമില്ല.
Okay okay fine.
അത് ധൈര്യമായിട്ട് നിർത്തിയാലും, കാരണം സാർ ഇപ്പൊ പറഞ്ഞത് എനിക്ക് ഇൻസുലിൻ എടുക്കാനുള്ളത് കാരണം ഞാൻ ഫാസ്റ്റിംഗ് എടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഈ ഒരു സമയത്തിന് ആഹാരം കഴിക്കണം എന്നുള്ളതാണ്.
അതെ അതെ.
If you are giving so much important to insulin, insulin നിങ്ങളുടെ ഒരു പിന്നെ ഒരു എന്താ പറയാ, ഒരു നിങ്ങളുടെ ഒരു ജീവിതത്തിന് തന്നെ അത്രയും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് സാർ കാണുന്നത്. പക്ഷെ അതങ്ങനെ
അതെ, അത് വേണ്ട, അങ്ങനെ വേണ്ട അല്ലേ?
കൊടുക്കേണ്ട ആവശ്യമല്ല.
ഓക്കെ ഓക്കെ
അപ്പൊ സാർ ഇത്രയും കാലം ഇത് എടുത്തത് കാരണം, സാറിന്റെ ശരീരത്തിൽ തന്നെ എക്സ്പെരിമെന്റ് ചെയ്തത് കാരണം സാറിന് അത് നന്നായി മനസ്സിലായിട്ടുണ്ടാവണം എന്നാണ് എന്റെ ഒരു ധാരണ, അല്ലെ?
ഓക്കെ. അതെ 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 അതെ.
അപ്പോ ഇനിയുള്ള കാലം, ഇനി സാർ ഇൻസുലിൻ നിർത്തിയാൽ കൂടെ സാറിന് ഒരു 2 ആഴ്ച അല്ലെങ്കിൽ 3 ആഴ്ച മെറ്റ്ഫോർമിന് കഴിക്കാം. മെറ്റ്ഫോർമിന് കഴിക്കാം.
ഓക്കെ, അത് ഞാൻ കഴിക്കുന്നുണ്ട്.
എന്തിനാണെന്ന് വെച്ചാൽ കഴിക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഈ ഷുഗർ ലെവൽ കുറഞ്ഞതിന് ശേഷം മെറ്റ്ഫോർമിൻ ഞാൻ നിർത്തി.
ആ
അതൊരു 5 ദിവസമായിട്ട് ഞാൻ മെറ്റ്ഫോർമിൻ നിർത്തി. അതിൻ്റെ കൂടെ വേറൊരു ടാബ്ലറ്റ് കൂടെ ഉണ്ടായിരുന്നു, അതും നിർത്തി.
ആ
ഇപ്പൊ അത് നിർത്തിയിട്ട് തന്നെ എനിക്ക് ഫാസ്റ്റിങ്ങില് ബിലോ 100 ആണ്.
അതാ. അപ്പൊ സാർ എന്ത് ചെയ്താൽ മതി, ഇനി ഇൻസുലിൻ നിർത്താം, പൂർണ്ണമായിട്ടും നിർത്താം, ധൈര്യമായിട്ട് നിർത്തിക്കോ.
ഓക്കെ
അതിന്റെ ഒപ്പം പിന്നെ മെറ്റ്ഫോർമിന് മാത്രം ഒരു ദിവസം ഒന്ന് വെച്ച് കഴിക്കാം രണ്ടാഴ്ചത്തേക്ക്.
ഓക്കെ, ഒരെണ്ണം വെച്ച് ഒരു നേരം മാത്രം അല്ലേ? രാവിലെ മാത്രം.
ഒരു അതെന്തിനാണെന്ന് വെച്ചാൽ സാർ ഇനിയും പിന്നെ ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുമ്പോ സ്റ്റോർഡ് ആയിട്ടുള്ള ഫാറ്റ് ഉണ്ടല്ലോ, സ്റ്റോർഡ് ആയിട്ടുള്ള ഫാറ്റ് തിരിച്ച് ശരീരം ഷുഗർ ആയിട്ട് കൺവേർട്ട് ചെയ്യും.
അതെ.
കാരണം ഷുഗറിൽ നിന്ന് വന്ന ഫാറ്റാണ്, അതിനെ ശരീരം പിന്നെയും ഷുഗറായി കൺവേർട്ട് ചെയ്തിട്ട് ശരീരത്തിൽ നിന്നും എനർജി ആക്കിയിട്ട് കളയും.
Okay ഓക്കെ
അപ്പൊ ആ സമയത്ത് ശരീരം ഫാസ്റ്റിംഗ്, സാർ ഇനി അത് ഇൻസുലിൻ നിർത്തി കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ടൈമിൽ ഷുഗർ കുറച്ച് ഹൈ ആയിരിക്കും, ബ്ലഡ് ഷുഗർ കുറച്ച് ഹൈ ആയിരിക്കും.
ഓക്കെ.
അപ്പൊ അത് സാറിന്റെ പിന്നെ ബ്ലഡ് വെസൽസിനെയും മറ്റുള്ള ഓർഗൻസിനെയും ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മെറ്റ്ഫോർമിൻ ഇപ്പൊ എടുക്കാൻ.
Metformin okay okay okay, understood.
അതൊരു ലിമിറ്റഡ് എമൗണ്ടിൽ എത്തും. ലിമിറ്റഡ് എമൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചതിന് ശേഷം നിർത്തിക്കും.
ആ Okay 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 fine. ഇനി എനിക്കൊരു കാര്യം കൂടെ ചോദിക്കാനുണ്ട്.
ഓക്കെ, അപ്പൊ
ഞാൻ ദിവസം 3 ലിറ്റർ വെള്ളം വെച്ച് കുടിച്ചോണ്ടിരുന്നു.
ആ
രാവിലെ ഒരു 8 മണി മുതൽ ഒരു ഉച്ചയ്ക്ക് 1 മണി വരെ ഒരു ലിറ്റർ, പിന്നെ 1 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ 1 ലിറ്റർ, പിന്നെ 6 മണി കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് 8 മണി മുതൽ പിറ്റേ ദിവസം രാവിലെ ഒരു ലിറ്റർ, അങ്ങനെ കുടിച്ചോണ്ടിരുന്ന 3 ലിറ്റർ.
ആ ആ ആ
ഇപ്പൊ ഇത് ഇത് ഡയറ്റ് തുടങ്ങിയതിന് ശേഷം രാത്രിയിൽ കുടിക്കണ്ട, ഫാസ്റ്റിംഗ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കുന്നത് കുറച്ച്, ഒത്തിരി കുറച്ചു. പക്ഷെ എന്നാലും ഒരു 2 മണി 3 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് ഇച്ചിരി തൊണ്ട ഉണങ്ങുന്ന മാതിരി ഫീൽ ചെയ്യുമ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം കുടിച്ചു പോകും. അങ്ങനെ ഒരു അതുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ?
വെള്ളത്തിന് വേണ്ടിയിട്ടല്ല, ഇലക്ട്രോലൈറ്റ്സ് വേണം, അതേപോലെ മിനറൽസും വേണം, അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
ആ, ഓക്കെ Okay okay.
അപ്പൊ അത് സാർ ഫോളോ അപ്പ് ടീമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ സാറിന് പ്രിസ്ക്രിപ്ഷൻ ഞാൻ അയച്ചു തരാം, വാട്സാപ്പിൽ അയച്ചു തരാം. സാർ അത് തൊട്ടടുത്തുള്ള ഫാർമസിയിൽ നിന്ന് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കത് മാറ്റാവുന്നതാണ് കേട്ടോ.
ആ, ഞാനത് ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പം എൻ്റെ എനിക്ക് ക്ലാസ് നടത്തുന്ന പുള്ളിക്കാരത്തി പറഞ്ഞു, ഇൻസുലിനും മറ്റു മരുന്നുകളൊക്കെ എടുക്കുന്നതുകൊണ്ട് വെള്ളം കുടിക്കുന്നതിൽ തെറ്റില്ല, വെള്ളം കുടിച്ചോളൂ എന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ പക്ഷെ 1 ലിറ്റർ കുടിക്കത്തില്ല.
കുഴപ്പമില്ല, അതിനെക്കുറിച്ച്
ഒരു
ആഴത്തിൽ അറിയാത്ത കാരണമാണ്, കുഴപ്പമില്ല.
മിക്കവാറും ഒരു 2 മണി, വെളുപ്പിന് 2 മണിയൊക്കെ ആകുമ്പോഴേ എനിക്ക് ഇച്ചിരി ദാഹം വരുന്നത്. ദാഹമല്ല, തൊണ്ട അങ്ങ് ഡ്രൈ ആവും.
ഓക്കെ ഓക്കെ
ചിലപ്പോ അങ്ങനെ ഒത്തിരി വർഷങ്ങളായിട്ട് അങ്ങനെ ശീലിച്ചോണ്ടായിരിക്കാം ആ സമയമാകുമ്പോൾ അങ്ങനെ കുടിക്കാൻ ഒരു ടെൻഡൻസി വരുന്നത്. പക്ഷെ ഇപ്പൊ ഞാൻ 1 ലിറ്റർ കുടിക്കത്തില്ല, അതിന് പകരം രണ്ടോ മൂന്നോ കവിള് മാത്രം കുടിക്കും.
Okay okay okay. അപ്പൊ സാർ എന്തായാലും പിന്നെ ഫോളോ അപ്പ് ടീമിനോട് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ അയച്ചു തരാം കേട്ടോ.
അപ്പൊ അത് ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. Thank you so much doctor, thank you so much.
Thank you, thank you.
വളരെ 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 ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ഇപ്പൊ. എനിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല.
പ്രോബ്ലം ഉണ്ടാവില്ല കേട്ടോ.
Okay, fine.
ധൈര്യമായിട്ട് കഴിച്ചു, അതേപോലെ തന്നെ തുടർന്നോളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. Thank you so much.
Thank you sir. HbA1c ഒന്ന് ടെസ്റ്റ് ചെയ്യണം കേട്ടോ, അത് 5ലും കുറയണം.
ഓ, 5-നും താഴെ പോണം അല്ലേ?
താഴെ പോകണം.
ആ, ഞാൻ ഈ ഇത് ഡയറ്റ് തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് ചില അബ്നോർമൽ ആയിരുന്നു, അത്രയും ഇൻസുലിൻ എടുത്തിട്ടും. അപ്പം ഞാൻ ഡയറ്റ് ഇതുപോലെ ചെയ്യത്തില്ലായിരുന്നു. കാരണം ചപ്പാത്തി, ഗോതമ്പ് കൊണ്ടുള്ള ദോശ, ചോറൊക്കെ കഴിച്ചോണ്ടിരുന്നേ. അത് വലിയ രീതിയിലുള്ള കൺട്രോൾ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ ഡയറ്റ് തുടങ്ങിയതിന് ശേഷം എനിക്ക് തീർച്ചയായിട്ടും ഞാൻ ഇനി ഒന്ന് നോക്കണം, ഇനി ഒന്നുകൂടി നോക്കണം. അത് ഞാൻ നോക്കിയിട്ട് അത് അഡ്വൈസ് ചെയ്യാത്തന്നുള്ളത്. Okay, thank you so much.
Thank you sir.